ഞാനത് ചേർത്തൊരു ചെറിയ സീക്വൻസിലേ ഉള്ളൂ പ്രശാന്ത്. പക്ഷെ അതിന് പോലും പ്രശാന്ത് കൊടുക്കണ ഒരു ഒരു സിഗ്നേച്ചർ, അതിനകത്ത് ഒരു കുറിയൊക്കെ ഇട്ട് വേറൊരു ക്യാരക്ടറൊക്കെ കൊടുത്ത് അതൊക്കെ ചെയ്ത്
അളിയ ചെന്നപ്പോ അത് ത്രൂ ഔട്ട് ക്യാരക്ടർ ആയിരുന്നു.
talent കാരണം കുറച്ചാണോ?
talent കാരണം തൽക്കാലം രണ്ട് സീനിൽ അഭിനയിച്ചാൽ മതിയെന്ന് പറഞ്ഞു.
മതി എന്ന് പറഞ്ഞു വിട്ടതാണ് അല്ലേ?
ഈ പടത്തിൽ ഇത്രയും മതി എന്ന് പറഞ്ഞു.
താങ്കളുടെ സേവനം ഇത്രയും മതിയെന്ന് പറഞ്ഞു.
അതൊക്കെ അതൊക്കെ അവൻ മറ്റേ മോഡസ്റ്റി കൊണ്ട് പറയുന്നതാ. ഈ അടുത്ത് കൃഷാന്ത് ഡയറക്ട് ചെയ്ത പുരുഷ പുരുഷപ്രേതം എന്ന് പറഞ്ഞ പടം, അയ്യോ
അത് അടുത്തല്ല, രണ്ടു കൊല്ലം മുന്നേ.
ഒരു ആ ആ അത് അത്
ഓക്കെ. ആ
ഒരു ഇച്ചിരി ഒന്ന് മയപ്പെടുത്തി.
അളേ, ഇരുപത്തിരണ്ട് വർഷത്തെ ജീവിതത്തിൽ ആ രണ്ട് കൊല്ലം ഒരു ചെറിയ കാലയളവാണ്.
അത് എന്നോട് പറയുമ്പോഴാൾക്കാർ പറയണ തിരയില് നന്നായിരുന്നു എന്ന്.
അതെ അതെ,
തിര ഫസ്റ്റ് പടാ.
തിര മാത്രമല്ലല്ലോ, ബാക്കി ഒരുപാട് പടങ്ങൾ നന്നായല്ലോ.
അല്ല അത് തന്നെ, അതൊക്കെ പത്ത് വർഷം അഞ്ചു വർഷം ചേട്ടാ പഴ പഴകി.
ലവ് ആക്ഷൻ ഡ്രാമയിലെ മറ്റേ ഇതൊക്കെ നല്ല ഗംഭീര. ശരി അല്ലേ?
അല്ല, ഞങ്ങളുടെ റീസെന്റ് ടൈംസിൽ ഞങ്ങൾക്കിടയിലെ ഹീറോ ദേ ഓ
സഞ്ജു ശിവറാമാണ് അല്ലേ?
അളിയാ നീ അത്
പിന്നെ നമ്മുടെ പിന്നെ ഹീറോ.
സഞ്ജു ആണ് നമ്മുടെ നമ്മുടെ ഇടയിലെ ഹീറോ ആണോ?
നമ്മുടെ വഴികാട്ടിയാണ്.
ഓ
ഓ അങ്ങനെയാണെ വഴി എന്തായിരിക്കും ആലോചിക്കാന്.
അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട്.
ആ വഴി പോവരുത്,
അതെ,
അയ്യോ, ആ വഴി പോകാൻ വലിയ പാടാ, അത്ര എളുപ്പമല്ലത്.
ആ വഴി എനിക്ക് തോന്നുന്നു ഇപ്പൊ malayalam ത്തിൽ ഒരാൾക്ക് മാത്രമേ ആ വഴി തുറന്നു കൊടുത്തിട്ടുള്ളൂ.
അതെ അതെ.
സമാന്തര വഴിയാ അത്, സമാന്തര ഇൻഡസ്ട്രിയാ.
അത് പുള്ളിക്ക് മാത്രം കൊടുത്തിട്ടുള്ള വഴിയാണത്.
അതായത് എല്ലാ കാര്യങ്ങളും ഇത്ര മുൻകൂട്ടി കാണുന്ന ഒരാളെ ഞാൻ ഞാൻ കണ്ടിട്ടില്ല. ഇപ്പം നടക്കുന്ന പ്രശ്നങ്ങൾ, ഇതിനു മുമ്പ് നടക്കുന്ന പ്രശ്നങ്ങളെല്ലാം നേരത്തെ കാലേ കൂട്ടി കണ്ട ഒരാളാണ്.
ഓ
ആ അതിനനുസരിച്ചാണ് അദ്ദേഹത്തിന്റെ സിനിമയിൽ മുമ്പോട്ട് പോകുന്നതും കാര്യങ്ങൾ പോകുന്നതും എല്ലാം.
അതുകൊണ്ട് തന്നെ എനിക്ക് വളർച്ചയില്ല, താഴോട്ടാ
അല്ല, അവരത് വളരാൻ ആഗ്രഹിക്കുന്നില്ല, വളരാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്, അവന് താല്പര്യമില്ല, എനിക്കിത് മതി.
വളർച്ചയൊക്കെ ഉണ്ട്. ഏ അത് ഞാൻ പറഞ്ഞു, ഇപ്പൊ ഇപ്പൊ ഇതൊക്കെ ചെയ്താലും ഞാൻ ഒരു പടം ഇടയ്ക്ക് കൊണ്ടുവന്നിട്ട് അത് അതിന്റെ വഴിക്ക് ഓടിയാൽ തന്നെ ധാരാളമാണ്.
സത്യം.
അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും ആലോചിക്കേണ്ട കാര്യമില്ല.
അതായത് ഞാൻ പറ- അല്ലല്ല, ഈ
അത് സംഭവിക്കുന്നില്ലല്ലോ. പക്ഷെ ഈ പറഞ്ഞത്
സംഭവിക്കുന്നുണ്ട്. ഞാൻ നല്ലത് പറയുമ്പോ നിങ്ങളെങ്കിലും നല്ലത് സംഭവിക്കുക.
ശ്രീനിയേട്ടന്റെ എല്ലാം ഏറ്റവും കൂടുതൽ ഈ കോൺ ഫിലിംസ് ആണ് ഏറ്റവും സക്സസ് ആയിട്ടുള്ളത്.
ആ
ആ കോൺ ഫിലിംസ് വെച്ച് നോക്കുമ്പോൾ ഏറ്റവും സക്സസ്ഫുൾ തിരക്കഥയാണ് ധ്യാൻ ശ്രീനിവാസൻ.
ആ ആഹാ അങ്ങനെ ആ.
ആ ലൈഫ് തന്നെ ആ അത് ഗംഭീരമാണ്. നീ
നിനക്ക് എന്നോട് ഇത്ര സ്നേഹം ഉണ്ടായിരുന്നോടാ?
ഓ, ഉണ്ടോ? എനിക്കുണ്ട്.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.